صلى الله على محمد صلى الله عليه وسلم.
കേട്ടപ്പോ ഇതിനേക്കാളൊക്കെ ബെറ്റർ നമ്മളെ പുരക്കന്നെയാന്ന് മനസ്സിലാക്കിയിട്ട് പരാതി പറയാതെ തിരിച്ചു പോവുകയാണ്. സത്യത്തിൽ ഈ കുടുംബ കലഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ അറിയോ? നമുക്ക് അള്ളാഹു തആല സംസാരിക്കാൻ എത്ര നാവാ തന്നത്? എത്ര നാവാ? ഒരു നാവാണ്. കേൾക്കാൻ അള്ളാഹു രണ്ട് കാതാണ് തന്നത് എന്ന് പറഞ്ഞാൽ പറയുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കാണ് വേണ്ടത്. പറയുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കണം. കേൾക്കാനുള്ള ക്ഷമ വേണം. പെണ്ണുങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത്, അവർക്ക് ചില പെണ്ണുങ്ങൾക്ക് അടി ചോദിച്ചു വാങ്ങണം. അടിക്കാൻ പാടുണ്ടോ? മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇന്നീല അബ്ഗളുർ റജുൽ, എനിക്കൊരാളോട് കടുത്ത ദേഷ്യമാണ്, ഒരു പുരുഷനോട് എനിക്ക് ദേഷ്യമാണ്. ഖായിമൻ അലാ ഇംറഅതിഹി സായിറൻ ഫറായിസ റഖബതി, ഭാര്യയെ അടിക്കാൻ വേണ്ടി കയ്യോങ്ങി നിൽക്കുന്നു, ദേഷ്യം കൊണ്ട് അയാളെ ഞരവിങ്ങനെ എടുത്തു പിടിക്കുന്നു. എനിക്കയാളോട് വെറുപ്പാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഭാര്യമാരെ അടിക്കുന്നവൻ മാന്യനല്ല. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ അക്രമൻ നിസാഅ ഇല്ലാ കരീം വമാ അഹാനഹുന്ന ഇല്ലാ ലഈം. ഭാര്യമാരെ ബഹുമാനിക്കുന്നവൻ മാന്യനാണ്, ഭാര്യമാരെ നിന്ദിക്കുന്നവൻ തരം താഴ്ന്നവനാണ്. നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാ പെണ്ണുങ്ങൾക്കുള്ളൊരു പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. പെണ്ണുങ്ങളെ അവമാനിക്കാൻ പറഞ്ഞല്ല. അവർക്ക് എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞാൽ മറ്റുള്ളവരെ ചൂടാക്കുക എന്നുള്ളത് അവരൊരു പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ചൂടാക്കാൻ പാടില്ല. നമ്മൾ ആണുങ്ങളാണ്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ. ഖുർആന്റെ ഭാഷ നോക്കൂ നിങ്ങൾ. സ്ത്രീകളുടെ കാര്യങ്ങളൊക്കെ നടത്തിപ്പോകാൻ അള്ളാഹു തലേൽപ്പിച്ച ഒരു ടീമാണ് പുരുഷന്മാർ. ഞാൻ എൻ്റെ വീട്ടിൽ പോവാണെന്ന്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ് എന്ന് പറഞ്ഞു പെണ്ണ്. നമ്മൾ പറയാണ്, നിങ്ങൾ നീ പോണ്ട, ഞാനെന്തായാലും പോകുന്നു. പെണ്ണുങ്ങൾ അടുത്ത വിഷയം, നീ പോണ്ടാന്ന് പിന്നെയും പറഞ്ഞു. ഞാൻ പോയെങ്ങും താക്കലെന്നാ പിന്നെ പെണ്ണുങ്ങളെ ചോദ്യം, നിങ്ങൾ എന്താക്കാനാ, നിങ്ങൾ എന്താക്കാൻ? ഒന്നും ആക്കാനില്ല. കൊറേ പറഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് ലാസ്റ്റ് വില്ല പരിപാടി എന്താ? ഹിറ്റ്ലർ is അടി. അല്ലാ, ഒരടി കൊടുത്തിട്ട് ഒരു പല്ല് പോയി. രണ്ടാമത്തെ അടിക്ക് രണ്ടാമത്തെ അടിയും പോയാൽ കുറച്ചടി അടിക്കണ്ടുള്ളൂ, പിന്നെ പല്ലൊന്നും ഉണ്ടാവൂല. അള്ളാഹു തആല നമ്മളെ സ്വഭാവം നന്നാക്കി തരട്ടെ. ഒരിക്കലും ഭാര്യമാരെ അടിക്കാൻ പാടില്ല, ചീത്ത വിളിക്കാൻ പാടില്ല. സഹോദരാ, നമുക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് പെണ്ണുങ്ങള്, നമ്മുടെ മക്കളെ നോക്കി ജീവിക്കുന്നവരാണ് ഭാര്യമാർ. അവരെ നല്ല സ്നേഹത്തിൽ അവരോട് പെരുമാറേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ഭാര്യമാര് നല്ല സ്വഭാവമുള്ളവരാണ്.
ആ സ്വഭാവം നമ്മൾ തിരിച്ചറിയുകയും നമ്മുടെ സ്വഭാവമാണ് കുറച്ച് മോശം എന്ന് നമ്മൾ കരുതുകയും ചെയ്ത് നമ്മളെ കുടുംബത്തിലൊന്നും പ്രശ്നം ഉണ്ടാവില്ല. ഉമർ റളിയല്ലാഹു അൻഹു ഇദ്ദേഹത്തോട് പറയാണ്, സഹോദര, എന്റെ കാര്യം എന്റെ കാര്യം നീ ആലോചിക്കണ്ട, നിനക്ക് ഞാൻ അമീറാണ്, ഖലീഫയാണ്. നിന്റെ കാര്യം നീ പറഞ്ഞു, എന്റെ ഭാര്യന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്റെ ഭാര്യ വളരെ നല്ലവളാ, എന്റെ ഭാര്യ എത്ര നല്ലവളാണ്. നമ്മളെ ഭാര്യമാരെ കുറിച്ചൊക്കെ അങ്ങനെയാ പറയേണ്ടത്, നല്ല ഭാര്യയാണ് എന്റെ ഭാര്യ എന്നാണ് ആരോടും പറയേണ്ടത്. ഭാര്യനെ സംബന്ധിച്ചൊരിക്കലും കുറ്റം പറയാൻ പാടില്ല, ഭർത്താവിനെ സംബന്ധിച്ച് തീരെ പറയാൻ പാടില്ല, ഭാര്യനെ സംബന്ധിച്ച് കുറ്റം പറയാൻ പാടില്ല. അങ്ങനെ കുറ്റം പറഞ്ഞത് കേട്ടാൽ പിന്നെ ആ പെണ്ണുങ്ങളെ ഭാര്യന്റെ കൽവിൽ നമ്മളോട് ഭയങ്കര വേദനയായിരിക്കും, വിഷമായിരിക്കും. കിട്ടണ സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് ഒരിക്കലും പെണ്ണുങ്ങളെ കുറ്റം പറയരുത്. അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ ഭാര്യ വളരെ നല്ലവളാണ്, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരൽ എന്റെ ഭാര്യക്ക് നിർബന്ധമില്ല, എന്റെ മക്കളെ സംരക്ഷിക്കൽ എന്റെ മക്കളെ നോക്കൽ എന്റെ ഭാര്യക്ക് നിർബന്ധമില്ല, എന്റെ വസ്ത്രം അലക്കിത്തരൽ എന്റെ ഭാര്യക്ക് നിർബന്ധമില്ല, അതൊക്കെ ഞാൻ അവൾക്ക് ചെയ്തു കൊടുക്കേണ്ടതാണ്. അങ്ങനല്ലേ ഭർത്താവാണ് ഭാര്യക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കേണ്ടത് വസ്ത്രം കൊടുക്കേണ്ടത് ഭർത്താവിന്റെ ബാധ്യതയാണ്. ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഞാൻ എന്റെ ഉപയോഗത്തിൽ വന്നതാണ്. ഇനിയിപ്പോ പുരക്ക് വരുന്ന നാളെ ചള്ളം കേൾക്കാറ് മിസ്ബാഹിന്റെ വേദമുണ്ട്, ആണുങ്ങളൊക്കെയും അടുക്കളയിലും പെണ്ണുങ്ങളൊക്കെ പുറത്തു വേണ്ട. ഭക്ഷണം കൊടുക്കൽ ആണുങ്ങളെ ബാധ്യതയാണ്, വസ്ത്രം കൊടുക്കൽ ആണുങ്ങളെ ബാധ്യതയാണ്. നേരത്തെ തങ്ങളുപ്പ പറഞ്ഞില്ലേ പല്ലിക്കുത്തുക സുന്നത്താണ്. ശരിക്കും പല്ലിക്കുത്തണ സാധനം വാങ്ങിക്കൊടുക്കൽ ഭർത്താവിന്റെ ബാധ്യതയാണ്. പെണ്ണുങ്ങളായിരിക്കും നല്ല ഉസ്താദ്, മാഷാ അല്ലാഹ്. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ ഭാര്യ വളരെ നല്ലവളാണ്, അവൾക്ക് ഇതൊന്നും നിർബന്ധമില്ലെങ്കിലും ഞാൻ ഭരണത്തിന്റെ തിരക്കിൽ എന്നെ തന്നെ ഞാനങ്ങ് മറക്കുമ്പോൾ എന്നെക്കാൾ എന്നെ ഓർമ്മിച്ചിട്ട് എനിക്ക് ഖിദ്മത്ത് ചെയ്യുന്നവൾ എന്റെ ഭാര്യയാ. അവളാണ് എനിക്ക് ഭക്ഷണമുണ്ടാക്കി തരുന്നത്, അവളാണ് വസ്ത്രമലക്കി തരുന്നത്, അവളാണ് എന്റെ പൊന്നുമക്കളെ നന്നായി നോക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഭരണത്തിന്റെ തിരക്കിലാകുമ്പോ എന്റെ കാര്യം തന്നെ ശ്രദ്ധിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പം ഭാര്യക്ക് കിട്ടേണ്ട ആനുകൂല്യമല്ലെങ്കിൽ ഭാര്യനോട് ഇടപെടേണ്ട സമയങ്ങളൊക്കെ കുറയുമ്പോ അവളൊരു പരാതി പറഞ്ഞതാണ്, അവള് പരാതി പറഞ്ഞതാണ്. ആ പറഞ്ഞ പരാതിക്ക് സൗണ്ട് ഒന്നുകൂടി പോയതാണ്. നീ അത് കാര്യമാക്കണ്ട, ഒരു ഭർത്താവ് എന്ന നിലക്കത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, നിനക്ക് ഞാൻ ഖലീഫയാണ്, നിന്റെ പ്രശ്നം എന്നോട് പറഞ്ഞോളൂ, ഞാൻ പരിഹാരം നിർദ്ദേശിക്കുന്നതാ.
അധിക വീട്ടിലും ബന്ധങ്ങൾ കടുപ്പം കൂടി പോകുന്നതും ബന്ധനങ്ങളാകുന്നതും അതാ പിരിഞ്ഞ് വെട്ടിമുറിച്ച് കഷ്ണം കഷ്ണമായി പോകുന്നതും ചെറിയ ചെറിയ നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിലാ. ഒരിക്കലും വഴക്കടിക്കരുത്, ഒരിക്കലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗീറത്തുണ്ടാക്കുന്ന സംസാരം അരുത്. ഉമ്മമാരോട് കാര്യമായി ഞാൻ പറയുന്നു, ഒരിക്കലും നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഭർത്താവിനെ ദേഷ്യം പിടിപ്പിക്കുന്ന വർത്താനം പറയാന്ന്, അത് ചില പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവമാണ്. നമ്മളെ ചള്ളം കയത്തും പരിസരത്തൊന്നും അങ്ങനത്തെ പെണ്ണുങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അവരെല്ലാവരും ഭർത്താക്കന്മാരോട് സ്നേഹത്തോടെ സംസാരിക്കുന്നവരാകാനാണ് സാധ്യത. നമ്മളെല്ലാം കൽബല്ലാഹു തആല നന്നാക്കി തരട്ടെ. എത്രയോ പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ് ഓരോ ദിവസവും ഉസ്താദുമാരുടെ മുമ്പിലെത്തുന്നത്, ജമാഅത്ത് കമ്മിറ്റിക്കാരൊക്കെ മുമ്പിലെത്തുന്നത്. ചില പെണ്ണുങ്ങൾ പറയുന്നു, എനിക്ക് ആ ഭർത്താവിനെ വേണ്ട, കല്യാണം കഴിഞ്ഞ് മൂന്ന് കൊല്ലായി, ഒന്നര വയസ്സുള്ള കുട്ടിയുണ്ട്, പറയാണ് ഭർത്താവിനെ വേണ്ട, വേറെ വേറൊന്നുമില്ല, ഭർത്താവിന്റെ കൂടെ വേണ്ട, എനിക്കോനെ വേണ്ട. ഇങ്ങനെ ഒരു കഥയില്ലാതെ ചിന്തയില്ലാതെ പിരിയുന്ന ചർച്ച നടക്കുന്ന മഹല്ലുകൾ എത്രയാണ്. സ്വഭാവദൂഷ്യം, നാവിന്റെ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പലതും നെറ്റിൽ പലതും വരും, ഫോണിൽ പല ക്ലിപ്പുകളും വരും. ഇതെല്ലാം യാഥാർത്ഥ്യമാണ് എന്ന് കേട്ടിട്ട് അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണ് എന്ന് ചിന്തിച്ചിട്ട് സ്വന്തം കുടുംബത്തിൽ പയറ്റാൻ നിന്നാൽ കുടുംബജീവിതം തകരുന്നതിനൊരു പരിധി ഉണ്ടാകൂല. ഈ അഭിനയിച്ചു വിടുന്ന ആളുണ്ടല്ലോ, ഓരോതെല്ലാം കഴിഞ്ഞ് പോയി കിടന്നുറങ്ങി. ഇത് കണ്ടിട്ട് നമ്മൾ നമ്മളെ ജീവിതത്തിൽ ഭർത്താവിനോട് ചീത്ത പറയാൻ നിന്നാൽ, ഭാര്യനെ അങ്ങനെ ചീത്ത പറയാൻ നിന്നാൽ, ഉപ്പാനോട് ചീത്ത പറയാൻ നിന്നാൽ നമ്മളെ ഈമാനും പോകും, ദുന്യാവും പോകും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ഞാനൊരു വിഷയത്തെ പറഞ്ഞപ്പോൾ ഒന്ന് ഓർമ്മപ്പെടുത്തി എന്നത് മാത്രമാണ്. ബന്ധങ്ങളെല്ലാം സുഹൃതങ്ങളായി എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഭർത്താക്കന്മാര് ഭാര്യമാരോടും നല്ല സ്വഭാവം.